ഉപരിയായിട്ട് ഒരു ഇരട്ടി മധുരം എന്നോളം മലയാള സിനിമയ്ക്ക് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടാൻ വേണ്ടിയിട്ട് ഒരിക്കൽ കൂടി ഒരു ഹിറ്റ് ചിത്രത്തിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ദിലീപേട്ടന്റെ ബബബ അല്ലെ നിറഞ്ഞ സദസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ബബ്ബബ്ബബ്ബബ്ബ ദിലീപേട്ടന്റെ ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ ബബ്ബബ്ബബ്ബയുടെ സക്സസ്ഫുൾ സെലിബ്രേഷൻ എറണാകുളത്ത് നടക്കുകയാണ്. വലിയ ആഘോഷമാണ്. ഇതിനൊക്കെ ആരാണ് പൈസ ചെലവാക്കുന്നതെന്നറിയാൻ വലിയ ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. എന്തായാലും ഗോപാലേട്ടൻ ഈ ഒരു അവസ്ഥയിൽ ഇതിന് പൈസ ചെലവാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഞെട്ടിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ. ബബ്ബയെക്കുറിച്ച് ഇനി ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, യാതൊരു നിവൃത്തിയില്ലടേ. കാരണം ഇതുപോലുള്ള അപരാധങ്ങൾ കാണുമ്പോൾ എങ്ങനെ പറയാതിരിക്കും? ഇതുപോലെ അപരാധം ആരും ഇതുവരെ കാണിച്ചിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, ദിലീപ് ഒരു പെരും കള്ളനാണ്. ഇതുപോലെ കള്ളം പറയുന്ന ഒരു നുണയൻ മലയാള സിനിമാ മേഖലയിലില്ല. ദിലീപിനെ ഞാൻ നേരത്തെ ദിലീപിന്റെ ആരാധകർ ഇവിടെ കമന്റ് ഇടുന്നുണ്ട്. ദിലീപിനെ എനിക്ക് ഒരു എതിര് 2000 തൊട്ട് ഇങ്ങോട്ട് ഏറ്റവും എന്റർടൈനിങ് ആയിട്ടുള്ള സിനിമകൾ മലയാളി ഓഡിയൻസിന് കൊടുത്ത ഒരു നടൻ തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അതിനുശേഷം ദിലീപ് ഈ കേസിന് ശേഷം ചെയ്യുന്ന അപരാധങ്ങൾ, അതാണ് എന്റെ വിഷയം. അതായത് ദിലീപിന് പറയാനുള്ളത് സിനിമയിലൂടെ പറയുന്നത്. ജീവിതത്തിൽ വളരെ സൈലന്റ് ആയിട്ട് ഒന്നും പറയാതിരുന്നതിന് ശേഷം ഇദ്ദേഹം സിനിമയിൽ ചില നമ്പറുകൾ ഇറക്കും. അതിജീവിതയെക്കുറിച്ച് രണ്ട് വാക്ക് പറയുക, അതിജീവിതയ്ക്ക് രണ്ട് ഊക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അതിജീവിതയുടെ കൂടെ നിൽക്കുന്ന അവന്മാർക്ക് രണ്ട് ഊക്ക് കൊടുക്കുക. ഒന്നെങ്കിൽ അത്തരത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ പേട്ടനെ സൂപ്പിക്കാൻ വേണ്ടി തിരക്കഥാകൃത്തുക്കൾ അങ്ങനെ എഴുതുന്നു. ഈ സിനിമയിലും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, വ്യത്യാസമല്ല. ഈ പറയപ്പെടുന്ന ഒരു കോമഡി, അമ്മണി എന്ന് പറയുന്ന ഒരു ആളെ തട്ടിക്കൊണ്ടു പോകുന്നു, എന്നിട്ട് കറന്ന് പേട്ടൻ പാല് കുടിക്കുന്നു, അതൊരു പശുവാണ് എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ട കോമഡി, അത് അതിജീവിതയെ ഉദ്ദേശിച്ച് അല്ലെങ്കിൽ അതിജീവിതയെ ഊക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് ഏതൊരു വ്യക്തിക്കും ഏതൊരു പൊട്ടനും മനസ്സിലാവും. അത് വലിയ വിവാദമാവുകയും ചെയ്തു. സോ അത്തരത്തിൽ കാട്ടിക്കൂട്ടുന്ന അപരാധം കൊണ്ടൊന്നും ദിലീപിന്റെ സിനിമയ്ക്ക് ഇനി രക്ഷയില്ലെന്ന് ഉറപ്പാണ്. നല്ല കഥയും നല്ല തിരക്കഥയും കാലഘട്ടത്തിനനുസരിച്ച് ഈ പറയുന്ന റെവഞ്ചൊക്കെ മാറ്റി വെച്ച് സിനിമ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഈ പറഞ്ഞ സിനിമ ഇനി ഹിറ്റായേക്കും. അല്ലാതെ ഈ ആരാധകരെ, പേട്ടന്റെ ആരാധകരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അപരാധ എഴുത്തുകൾ എഴുതി കഴിഞ്ഞാൽ ഇതാവും അവസ്ഥ. ഇത് ഇവരൊക്കെ എന്താണ് മനസ്സിലാക്കി വെച്ചേക്കുന്നത്? കേരളത്തിലുള്ള എല്ലാവരും പടുവിട്ടികളാണോ? എല്ലാവരും, കുറെ വിട്ടികളുണ്ടാവാം ശരി തന്നെ, പക്ഷെ എല്ലാവരും പടുവിട്ടികളാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും. 2 ദിവസം മുന്നേ ഈ ഒരു സിനിമയുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അതായത് 2 ദിവസം മുന്നേ വരെ കേരള ഗ്രോസ് കളക്ഷൻ 18 കോടിയാണ്. ലാലേട്ടനെ പോലുള്ള ഒരു പ്രമുഖ താരത്തെ കൊണ്ടുവരുന്നു. ഗോപാലേട്ടൻ ഇതിനു മുമ്പ് ഇതുപോലെ പണിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ മറ്റേ കായംകുളം കൊച്ചുണ്ണിയിൽ നിവിൻപോളിയുടെ പടത്തിൽ ഗോപാലേട്ടനാണെന്ന് തോന്നുന്നു ലാലേട്ടനെ കൊണ്ടുവരും. നമുക്കറിയാം ലാലേട്ടൻ മോഹൻലാലിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനായാലും സ്റ്റാർട്ടിങ്ങിൽ ഒരു 4-5 കോടി ആ ഒരു ബേസിൽ തന്നെ കിട്ടും. ഈ സിനിമയ്ക്കും ഈ പറഞ്ഞ കണക്ക് 6.7 കോടി, 7 കോടിയോളം രൂപ ഓപ്പണിങ്ങിന് കിട്ടുന്നു. ദിലീപിന്റെ ഒരു പടത്തിലും ഇതുവരെ കിട്ടിയിട്ടില്ല.
എമ്പുരാന് ശേഷം അത്രയും കിട്ടുന്നു. മമ്മൂക്കെ കൊണ്ടുവന്നാലും വേറെ ഏത് നടനെ കൊണ്ടുവന്നാലും ലാലേട്ടന് കിട്ടുന്ന കണക്കൊരു കളക്ഷൻ കിട്ടത്തില്ല. ലാലേട്ടന് പടം നമുക്കറിയാം, അത് ഹിറ്റാണ്, പോസിറ്റീവാണെന്ന് വരികയാണെങ്കിൽ പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായി പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മോഹൻലാലിനോട് പ്രേക്ഷകർക്കുള്ള ഒരു അപ്രോച്ച് അങ്ങനെയാണ് പൊതുവെ കേരളത്തിൽ. സോ മോഹൻലാലിനെ കൊണ്ടുവരുന്നു. ആദ്യ ദിവസം ഇതേപോലെ 6.7 കോടി കിട്ടുന്നു. പിന്നീട് 3 കോടിയാവുന്നു, 3.5 കോടിയാവുന്നു, 2 കോടിയാവുന്നു, പിന്നെ 1 കോടിയാവുന്നു. കഴിഞ്ഞ 2 ദിവസം മുന്നേ വരെ നമ്മൾ അറിഞ്ഞത് 18 കോടി എന്നാണ്. 18 പോയിന്റ് സംതിങ് കോടിയാണ് ഇനി കിട്ടിയേക്കുന്നത്. അതിനുശേഷം പിന്നീടുള്ള 2 ദിവസം കിട്ടിയേക്കുന്നത് 1 കോടി 10 ലക്ഷം, 1 കോടി 5 ലക്ഷം 2 ദിവസങ്ങളിൽ കിട്ടിയേക്കുന്നത്. 18ഉം 2 20, അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ 21 കോടി. ഇവിടെ കാണുന്ന എന്താണ്? അതൊന്ന് കാണാം. 50 കോടി എലൈറ്റ് ക്ലബിൽ ബബ്ബ ജോയിൻ ചെയ്തിരിക്കുന്നു. ആലോചിച്ച് നോക്കുക. എലൈറ്റ് ക്ലബ്ബ്, എലൈറ്റ് കേക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ക്രിസ്മസിനൊക്കെ നമ്മൾ ധാരാളം കണ്ടതാണ്. ഈ എലൈറ്റ് 50 കോടി ക്ലബ്ബ് എന്താണെന്നുള്ള കാര്യം ഗോപാലേട്ടൻ ഒന്ന് വ്യക്തമാക്കണം. 50 കോടി ക്ലബിൽ 18 കോടി കേരള ഗ്രോസിൽ നിന്ന പടം 2 ദിവസം കൊണ്ട് 50 കോടിയിലെത്തി. ഓവർസീസ് കളക്ഷൻ 30 കോടി കിട്ടിക്കാണുമല്ലേ? എനക്ക് വന്ന് ഈ ദിലീപിന് പുറത്തായിരിക്കും ഇപ്പം ഫാൻസ് കൂടുതൽ. ഓവർസീസിൽ ഭയങ്കര കണ്ടമാനം ഫാൻസ് ആയതുകൊണ്ടായിരിക്കാം കേരളത്തെക്കാൾ കൂടുതൽ കളക്ഷൻ ഓവർസീസിൽ കിട്ടുന്നത്. അങ്ങനെ ടോട്ടല് അവിടെ 30, ഇവിടെ 20, അങ്ങനെ 50 കോടി കളക്ഷൻ കിട്ടി. 50 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ് പടം. അതിന്റെ ആഘോഷമാണ് എറണാകുളത്ത് നടക്കുന്നത് എന്ന് ആലോചിച്ച് വെക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഗോപാലേട്ടന് ഈ ഒരു സിനിമയിൽ നിന്നും ഒരു നയാ പൈസ കിട്ടണമെങ്കിൽ മിനിമം ഒരു 90 കോടി കളക്ഷൻ ഉണ്ടാവണം. സിനിമയുടെ ഈ പറഞ്ഞ ബഡ്ജറ്റ് 40 കോടി 35 കോടിയാണ്. 80 കോടിയെങ്കിലും കിട്ടണം. തിയേറ്റർ ഷെയർ ഈ പറഞ്ഞ എന്താ പറയുക GST എല്ലാം ഒരു 40 കോടി പോകും. 80 കോടി കളക്ഷൻ കിട്ടി കഴിഞ്ഞാൽ 40 കോടി ആ വഴിക്ക് പോകുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്ക് ചെക്ക് ചെയ്യാം, നമുക്ക് ആർക്കും ചെക്ക് ചെയ്യാം. നിലവിൽ തിയേറ്റർ കളക്ഷൻ ഇവർ പറയാത്ത ഒഫീഷ്യൽ തിയേറ്റർ കളക്ഷൻ 20 കോടി ചില്ലറയാണ് കേരളത്തിൽ. ഓവർസീസ് 30 കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ 50 കോടി ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ 50 കോടി ഉണ്ടാവും. ആ 50 കോടി കിട്ടിയെങ്കിൽ തന്നെ ഗോപാലേട്ടന് അതിൽ അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു 23-24 കോടി ഗോപാലേട്ടന് കിട്ടും. വീണ്ടും ഗോപാലേട്ടന് 15 കോടി വീണ്ടും നഷ്ടം വരുന്നത് ആലോചിച്ച് വെക്കുക. പിന്നെ OTT അങ്ങേ അറ്റം പോയാൽ ഈ ഒരു പടത്തിന് ലാലേട്ടൻ കൂടി ഉണ്ടായോണ്ട് ഒരു പക്ഷേ ഒരു 6 കോടി 7 കോടി OTT Jio ഹോട്ട്സ്റ്റാറോ മറ്റോ എടുത്തേക്കാം. അത് കൂട്ടിയാൽ പോലും 30 കോടി നമ്മുടെ ഈ പറഞ്ഞ കഷ്ടിച്ച് ഗോപാലേട്ടന് കിട്ടും. എന്നാലും ഗോപാലേട്ടന് 10 കോടി രൂപ നഷ്ടം. ആ ഒരു അവസ്ഥയിലിരിക്കുന്ന ഗോപാലേട്ടൻ ഇപ്പൊ ഈ ഒരു സക്സസ് മീറ്റ് കൊണ്ടാടുക എന്ന് പറയുന്നത് ആർക്കാണ് വിശ്വസിക്കാൻ കഴിയുക? ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ആരെയാ ഇങ്ങനെ കളിപ്പിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ കളിപ്പിക്കുന്നത്?
മലയാള സിനിമാ മേഖലയിൽ ഇതിനു മുമ്പ് നമ്മൾ ധാരാളം തള്ളലുകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലൊരു തള്ളൽ, 20 കോടി കളക്ഷൻ കിട്ടിയപ്പോൾ 50 കോടിയാവുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള തള്ളൽ, അത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഇനി 50 കോടി കിട്ടിയാൽ തന്നെ ഗോപാലേട്ടന് ഫലത്തിൽ ഇത് കനത്ത നഷ്ടം തന്നെയാണ്. ഗോപാലേട്ടൻ ഒന്നും കിട്ടുന്നില്ല. എമ്പുരാന് ശേഷം ഗോപാലേട്ടനെ തേടി ED റെയ്ഡിനൊക്കെ വന്നപ്പോൾ നമ്മൾ ഒരുപാട് വിഷമിച്ച്. എന്നാൽ ഗോപാലേട്ട ഇതുപോലുള്ള അപരാധങ്ങൾ പടച്ചു വിട്ടു കഴിഞ്ഞാൽ ഇനി ED വരും. അതായത് 20 കോടി കിട്ടുമ്പോൾ 50 കോടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ED വരാതിരിക്കും. മിക്കവാറും ഗോപാലേട്ടന്റെ വീട്ടിൽ ഉടനെ ED വരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഗോപാലേട്ടന്റെ പൈസ ഇതുപോലെ പോകാനുള്ള സാധ്യതയും കാണും. അങ്ങാര് ഇതേപോലെ ചെറുപ്പകാലത്ത് ബാംഗ്ലൂരിലൊക്കെ പോയി MITയിൽ ഇങ്ങനെ പച്ചവെള്ളം കുടിച്ചുകൊണ്ട് കിടന്ന് വട്ടിപ്പലിശയൊക്കെ കൊടുത്ത് ഈ രീതിയിൽ ഈ ലെവലിലൊക്കെ എത്തി ഒരുപാട് കഷ്ടപ്പെട്ട മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇതുപോലെ പൈസ കൊണ്ട് കളയാനാ വിധിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതേപോലെ സിനിമാക്കാർ കുറെ പൈസ കൊണ്ടുവന്നു. ഇവിടെ ദിലീപ് വലിയൊരു ചതിയാ ചെയ്യുന്നത്. അതായത് ദിലീപ് തെറ്റിദ്ധരിപ്പിക്കുവാണ് അടുത്ത പ്രൊഡ്യൂസറെ. അടുത്ത പ്രൊഡ്യൂസർ നോക്കുമ്പോഴത്തേന് ഇത്രയുമൊക്കെ എഗൻസ്റ്റ് ആൾക്കാർ നിന്നിട്ടും ദിലീപിന്റെ അവിടെ 50 കോടി കഴിയുന്നു. ഗോപാലേട്ടന് വലിയ ലാഭം കിട്ടുന്നു, വലിയ മാർജിൻ കിട്ടുന്നു. 40 കോടി അല്ലെങ്കിൽ 35 കോടി മുടക്കിയെടുത്ത ഗോപാലേട്ടന് OTTയും കളക്ഷനും എല്ലാം കൂടെ 70-75 കോടി കിട്ടിയെന്ന് വരുത്തി തീർക്കുക. അടുത്ത പ്രൊഡ്യൂസറെ ചതിക്കുകയല്ലേ ചെയ്യുന്നേ. യഥാർത്ഥത്തിൽ ഗോപാലേട്ടന്റെ കളസം കീറിയതാണ് അവസ്ഥ. ഈ രീതിയിലാണെങ്കിൽ ഈ ഗോപാലേട്ടൻ സമീപഭാവിയിൽ തന്നെ വീണ്ടും തമിഴ്നാട്ടിൽ MITയുമായിട്ട് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ആ ഒരു അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. പിന്നെ ഈ സെലിബ്രേഷനൊക്കെ നടത്തുന്ന മിക്കവാറും ദിലീപേട്ടന്റെ കയ്യിൽ പൈസ മുടക്കി തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഗോപാലേട്ടൻ ഇതിനുവേണ്ടി പൈസ കളയാൻ തയ്യാറാവുമോ എന്നുള്ളത് വലിയ അതിശയം തന്നെയാണ്. അപ്പോൾ ഇതാണ് പടത്തിന്റെ അവസ്ഥ. ഇതാണ് നിലവിൽ കിട്ടിയിരിക്കുന്ന കളക്ഷൻ. ഈ ഒരു കളക്ഷൻ വെച്ചിട്ടാണ് 50 കോടി, എലൈറ്റ് 50 കോടി സെലിബ്രേഷൻ ഇവർ നടത്തുന്നത്. അന്നേരം ഈ ഒരു പടം അത്യാവശ്യം ഓടി 19 കോടി നേടിയിരുന്നെങ്കിലുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി, ഒരു 250 കോടിയെങ്കിലും തള്ളി മറിക്കുമായിരുന്നു. എന്തായാലും ദൈവം തമ്പുരാൻ അതിനൊരു ഇടം നൽകിയില്ല. എനിവേ വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇത്രയൊരു മാർജിൻ വേരിയേഷൻ വരുന്ന ഒരു സെലിബ്രേഷൻ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. വളരെ അത്ഭുതം തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.